ഈ പണി പൂർത്തിയാകുന്നവരെയെങ്കിലും താൽക്കാലികമായിട്ട് പുഴയിലൂടെയുള്ള യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന്.
വോട്ടിന് സമയം പോകുന്നെന്ന് പറയും, ആ ഞങ്ങൾക്കിട്ടേ, ആ ആ ഞങ്ങൾ അത് ചെയ്ത് തരാം. പിന്നെ കാണത്തില്ല. വോട്ട് ചെയ്ത് തീരുമ്പോൾ പിന്നെ നമ്മളവരെ കാണത്തില്ല രംഗത്ത്. പിന്നെ നമ്മളെ ഒരു സാധനം കാര്യം നടക്കണമെങ്കിൽ അവരെ കാല് പിടിക്കണം, എന്നാലും ഒഴി ഒഴി മാറിപ്പോകും. ഇത് തന്നെ ലോകത്ത് നടക്കണത്. ഈ മുതലപ്പൊഴി എന്ന് വന്നോ അന്നല്ല തൊട്ട് എത്ര മരണമെന്നറിയാൻ കുട്ടി പേടിച്ചോടിച്ചാണ് ഓരോ മനുഷ്യർ പോണത്. അവർക്ക് വയറ് വിശപ്പില്ലേ മോനെ? വിശപ്പിന് മക്കളെ വളർത്താൻ വേണ്ടി അവർ ഉയിര് പണയം വെച്ചാണ് പോണത്.
ആ മരണ വീട്ടിലെ അമ്മ പറഞ്ഞതുപോലെ ഒരുപാട് വിധവകളെയും അതുപോലെ തന്നെ ഒരുപാട് അപ്പനില്ലാത്ത കുട്ടികളെയും സൃഷ്ടിക്കുന്നതിൽ ഈ മുതലപ്പൊഴിക്ക് വലിയ പങ്ക് തന്നെയുണ്ട്. നമസ്കാരം. മുതലപ്പൊഴി മരണപ്പുഴയാകുന്ന വാർത്ത പലപ്പോഴും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു വർഷം തന്നെ എത്ര മരണമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല. അത്രത്തോളം മരണം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ അതിന് ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല. ഇന്നലെയും കൂടി 2 പേരാണ് മരിച്ചത്. ഒരാൾ നല്ല സീരിയസ് ആണ്. 5 പേരോളം പോയൊരു വെള്ളമാണ് മറിഞ്ഞത്. ഏതായാലും 2 പേര് നമ്മെ വിട്ടു പിരിഞ്ഞു. അതിലിപ്പോൾ മൈക്കിൾ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. മൈക്കിളിൻ്റെ മകൻ വിപിൻ നമ്മളോടൊപ്പം ഉണ്ട്. വിപിന് ഇവിടെ ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. എപ്പോഴാണ് അറിഞ്ഞത്?
കൊല്ലത്ത് ഞാൻ ഇന്നലെ അറിഞ്ഞപ്പോൾ 8:30 മണിയായി.
ആ,
എന്നിട്ട് അവിടെ നിന്ന് വന്നപ്പോൾ ഇവിടെ വന്ന് എത്തിയപ്പോൾ ഏകദേശം 11 മണിയായി.
11 മണിയായി. ഇപ്പം ബോഡി ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലല്ലേ?
ഇല്ല, കൊണ്ടുവന്നിട്ട് അല്ല, ചിറയൻകീഴാ.
കൊണ്ടുവന്നിട്ടില്ല. മെഡിക്കൽ കോളേജിലാണോ? ചിറയൻകീഴ് അല്ലേ? ശരി ശരി ശരി. ഒരു ഇന്നലെ രാവിലെ പോയതോ?
ഇന്നലെ രാവിലെ പോയതാണെന്നാണ് പറഞ്ഞത്.
ഇന്നലെ രാവിലെ പോയതല്ലേ? ആ,
വൈകിട്ട് തിരിച്ചു വന്നപ്പോഴാണ് സംഭവിച്ചത്.
തിരിച്ചു പറഞ്ഞ വഴിക്കാണ് മറിഞ്ഞതല്ലേ? അല്ലേ?
ഇന്നലെ രാത്രി പോയി, എൻ്റെ തലേ ദിവസം രാത്രി പോയി അവരണച്ച്. അണച്ചിട്ട് ഇവിടെ വീട്ടിൽ ആഹാരം കഴിക്കാൻ വന്നപ്പോൾ ഒരാൾ വന്ന് വിളിച്ചു കൊണ്ടുപോയി വെള്ളം ഇറക്കുന്നത്.
ആ.
ആ പണിക്ക് പോയ മോനാണ് തിരിച്ചു വന്നപ്പോൾ ഈ പരിക്ക് പറ്റിയത്. അല്ലാതെ 5 പേര്.
എത്ര പേരുണ്ടായിരുന്നു വെള്ളത്തിൽ? 5 പേരുണ്ടായിരുന്നു അല്ലേ? വെള്ളത്തിൻ്റെ പേരെന്തായിരുന്നു?
കർമ്മല മാതാ.
കന്മല മാതാവ്. ഇതിപ്പോൾ ഒരുപാട് മരണങ്ങളായല്ലോ അമ്മ.
അവര് ശ്രദ്ധിക്കാത്ത നമ്മളെന്ത് ചെയ്യാൻ സാറേ?
എന്താ അമ്മ പറ.
നമുക്ക്
ആ,
ആ ഈ പൊഴി വന്നതിന് ഈ മരണം അത്രയും സംഭവിച്ചത്.
ഇതാണ് ഭാര്യ.
അയ്യോ,
ഇത്രയായിട്ടും അവർക്ക് കണ്ണ് തുറക്കുന്നില്ല. ഇവിടെയുള്ള ജനങ്ങൾ ചത്തൊടുകയും ചെയ്യുന്നു. എന്താ പറയുക, ജീവിതം ഇല്ലല്ലോ.
നിങ്ങൾക്കാണെങ്കിൽ വേറെ ജോലി തരത്തില്ല.
ഞങ്ങൾക്ക് ജോലി എന്തോ ജോലി ഇവർ തരും, അല്ലെങ്കിൽ സർക്കാർ.
പക്ഷെ തൊഴിലാളി മക്കൾക്ക് മറ്റേ അതിന് മത്സ്യം പിടിക്കുന്ന ജോലിയിലേ മുന്നേ ഉള്ളത്, വേറെ ഒരു പണിയില്ലേ അവർക്ക് അറിഞ്ഞൂടാ.
ഇത് ശരിയാക്കാൻ പറഞ്ഞപ്പോഴും സാറേ അവര് ആക്കിയില്ല.
ആ,
ആരെങ്കിലും ഒരാൾ മരിച്ചാ, ഒരു സ്കൂൾ കുട്ടി മരിച്ചാലും 5 ലക്ഷം രൂപ അവർക്ക് വേണ്ട ധനസഹായങ്ങൾ ചെയ്യാൻ അവർക്കുണ്ട്.
കഷ്ടപ്പെട്ട് ഈ പൊഴി വന്നതിന് മുതലപ്പൊഴി വന്നതിന് മരണം അത്ര സംഭവിക്കണത്.
ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു തട്ടോ മുട്ടോ വന്നാൽ തിരിഞ്ഞില്ല.
ചുമ്മാ വന്നമ്മ
ഇതാണ് അവരുടെ വഴി. പിന്നെ നമ്മളെ വിദ്യാഭ്യാസങ്ങൾ കുറവാണ് നമ്മുടെ കടപ്പുറത്തുകാർക്കേ സാറേ.
ഈ പൊഴി വന്നതിന് ഈ മരണം മൊത്തം സംഭവിച്ചത്. ഈ പൊഴി വന്നാണ് പിന്നെ മരണം.
എന്താ?
ഈ കടപ്പുറം വന്നപ്പോ
ഈ നമ്മുടെ കടപ്പുറത്തുള്ള വള്ളങ്ങളൊക്കെ പോയ സമയത്ത് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഈ മുതലപ്പൊഴി എന്ന് വന്നോ അന്നല്ല തൊട്ട് എത്ര മരണമെന്നറിയാൻ കുട്ടി പേടിച്ചോടിച്ചാണ് ഓരോ മനുഷ്യർ പോണത്. അവർക്ക് വയറ് വിശപ്പില്ലേ മോനെ? ആ വിശപ്പിന് മക്കളെ വളർത്താൻ വേണ്ടി അവർ ഉയിര് പണയം വെച്ചാണ് പോണത്. നമ്മുടെ വീട്ടിൽ ദൈവത്തിന് ദൈവമേ ഒരു ആപത്തിൽ അവരെ അക്കരെ കൊടുക്കണമെന്ന് പറഞ്ഞ് വിളിച്ചാണ് ദൈവം കർത്താവിന് ഇറവേണ്ട അവർ ഉള്ളിനെ പോയി വരുന്നത്. അല്ലാതെ ഒരു ജീവിതം ഇല്ല മോനെ മനസ്സിലായി. ഈ പൊഴി അവരൊരു നിബന്ധന ഉണ്ടാക്കണില്ലല്ലേ മോനെ. പൊഴി വേണ്ട, പൊഴി വന്നതിന് ആപത്ത്.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വില്ലൻ ചട്ടമ്പി എഴുതി വെച്ചിരിക്കുകയാണ് 177 കോടി രൂപ ഇത് പൊഴി അഴിയാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞ്. അത് എവിടെ നടക്കും സാറേ?
ഇലക്ഷൻ ആയതുകൊണ്ടാണോ?
പൊഴി വേണ്ട മോനെ, പൊഴി വന്നതിന് ആപത്ത്.
ഇപ്പോഴത്തെ പിണറായി വിജയൻ എഴുതി കാണിച്ചത് ആ ഫോട്ടോയിലിരിക്കുകയാണ്.
ഒന്ന് വെള്ളം കുടിക്കണം, ഓരോ കുടുംബത്തെ തകർക്കണം.
നമ്മുടെ മുക്കല്
കുടുംബങ്ങളിന്ന് വിധവകളായിട്ട് ജീവിക്കുന്നു.
അയ്യോ,
എത്ര കുടുംബങ്ങൾ, എത്ര സ്ത്രീകളാണ് ഇന്ന്
എത്ര പെണ്ണുങ്ങൾ വിധവകളായി.
ദൈവം വിധിക്കുമ്പോ എല്ലാവരും മരിക്കാനുള്ളവർ തന്നെ മക്കളെ.
വിധവകളായത്, എത്ര സ്ത്രീകൾ ഇന്ന് വിധവകളെ ഈ ഒരു പൊഴി ഒരു പാലം കെട്ടി നിമിത്തം ഒരുപാട് സ്ത്രീകൾ ഇന്ന് വിധവകളായി ജീവിക്കുകയാണ്.
അതാരും ജീവിച്ചു കൊടുത്തിരുന്നില്ല.
അവരുടെ പുരുഷന്മാരില്ല, പിള്ളേർക്കും അപ്പനില്ല, ഭാര്യയ്ക്ക് ഭർത്താവില്ല, അങ്ങനെ ജീവിക്കുകയാണ് അനേക കുടുംബങ്ങള് ഇന്ന് ദാരിദ്ര്യത്തിലും പട്ടിണിയിലും.
ആ അങ്ങനത്തെ ജീവിതം ജീവിക്കാത്.
ആ സമയങ്ങളിൽ വന്ന എല്ലാവരും ഓരോ വാഗ്ദാനങ്ങൾ ചെയ്യും, പിന്നെ അവരെയൊന്നും കാണത്തില്ല. അതാണ് ഇവിടെ നടക്കുന്നത്.
വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ അത് ചെയ്ത് തരാം, പിന്നെ ആരും പിന്നെ സഭയിലൊന്നും കാണൂല. പിന്നെ നമുക്കൊരാവശ്യം വരണമെങ്കിൽ അവരെ തൊട്ട് എഴുതണം, എന്നാലും അവർ ചെയ്ത് തരൂല മോനെ.
വോട്ടിന് സമയം
വോട്ടിന് സമയം പോകുന്നെന്ന് പറയും, ആ ഞങ്ങൾക്കിട്ടേ ആ ആ ഞങ്ങൾ അത് ചെയ്ത് തരാം, പിന്നെ കാണത്തില്ല. വോട്ട് ചെയ്ത് തീരുമ്പോൾ പിന്നെ നമ്മളവരെ കാണത്തില്ല രംഗത്ത്. പിന്നെ നമ്മളെ ഒരു സാധനം കാര്യം നടക്കണമെങ്കിൽ അവരെ കാല് പിടിക്കണം, എന്നാലും ഒഴി ഒഴി മാറിപ്പോകും. ഇത് തന്നെ ലോകത്ത് നടക്കണത്. എത്രയോ ജീവിക്കാനുള്ള മക്കളെന്ന് പറയാൻ മണ്ണിനടി പോയത്. എല്ലാവരും മരിക്കാനുള്ള മനുഷ്യൻ, അത് ആയുസേറി മരിക്കണം. ഇങ്ങനെ ആപത്തുകൾ സംഭവിച്ച് മരിച്ചാൽ നമുക്ക് ഹൃദയം താങ്ങൂല അത്. ഓ എൻ്റെ ഈശോയെ,
ചേട്ടന് വലിയ പ്രായമൊന്നുമില്ല, 57 വയസ്സിലുള്ളല്ലേ?
ആ ജീവിക്കാൻ എത്ര പ്രായം കാലം ജീവിക്കാനുള്ള മക്കളെ?
കൊച്ചു ചെറുപ്പക്കാരനല്ലേ, ചെറുപ്പക്കാരനല്ലേ മക്കളെ.
ചെറുപ്പക്കാരാ മക്കൾ, അല്ലാതെ ഇപ്പൊ ഈ ചെറുപ്പക്കാരാ
30 വയസ്സ് 20 വയസ്സായ മക്കളൊക്കെയാണ് മരിച്ചത് മോനെ ഇവിടെ ഈ കടലിൽ പണിക്ക് പോയി.
85 മരണമായി.
ഓ ഈ പൊഴി ഈ പൊഴി വന്ന്.
എത്ര?
85 മരണമായി മുതലപ്പൊഴി. ഇതിന്റെ പേര് മരണപ്പൊഴിയാണ് സാറേ.
85. മരണപ്പുഴി
മരണപ്പൊഴി, വേറെ മുതലപ്പൊഴിയില്ല, മരണപ്പൊഴി.
85 പേര് മരിച്ചു അല്ലേ?
85 പേര് കണക്കിൽ 85 പേര് മരിച്ചിട്ടുണ്ട് ഈ പൊഴി, ഈ ഹാർബർ വന്നിട്ട്.
85 പേര് മരിച്ചിട്ടുണ്ട്.
എന്തോ വല്ല ആവശ്യമുണ്ടോ ഇത്?
ഒരുപാട് പേർക്ക് പേടിയാണ് ഇപ്പൊ ഇതിൽ പോവാൻ തന്നെ.
പ്രസിഡന്റ് മണപ്പം ചേരുകയാണ്. ഇതിപ്പോ ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ 85 പേരെങ്ങാണ്ട് ഈ പുഴയിൽ മരിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ എനിക്ക് എത്ര വാർത്ത ചെയ്യുന്ന എനിക്ക് അറിഞ്ഞൂടാ. അത്രയും മരണങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു ശാശ്വതമായ പരിഹാരമില്ല സാർ?
ഉണ്ട്, വളരെ ഗൗരവമാണ്. നിങ്ങൾ പറഞ്ഞ 85ഓളം മരണങ്ങളും മാധ്യമങ്ങൾ അതിനെ വളരെ കാര്യമായി ആ ജീവന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൊടുത്ത വാർത്തയുടെയൊക്കെ ഫലമായിട്ടാണ് ഗവൺമെൻറ് വലിയ ശ്രദ്ധ അതിനകത്തേക്ക് വന്നത്. അല്ലെങ്കിൽ ഇത്രയേറെ ശ്രദ്ധ വരില്ലായിരുന്നു എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് വന്നതിന് ശേഷം അതിനകത്ത് വലിയൊരു പഠനം നടത്തുകയുണ്ടായി. അതിനകത്ത് ഇപ്പോഴുള്ള നിർമ്മാണത്തിലുള്ള അപാകതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി പഠനം നടത്തുകയും ആ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ പുനർജീവിക്കുന്നതിന്, പുനർപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ബോംബെ കേന്ദ്രീകരിച്ചുള്ള കമ്പനിയായി ചേർന്നുള്ള പഠനത്തിൻ്റെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ആ മുതലപ്പൊഴിയെ ഇനിയൊരു മരണം ഉണ്ടാകാതിരിക്കാനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം 177 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടൊരു നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ നിർമ്മാണം നടന്നപ്പോൾ തന്നെ നമ്മൾ അപ്പോഴും പറഞ്ഞു, ഇപ്പോൾ വീണ്ടും വീണ്ടും ഇതിൻ്റെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഈ പണി പൂർത്തിയാകുന്നവരെയെങ്കിലും താൽക്കാലികമായിട്ട് പുഴയിലൂടെയുള്ള യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്നായിരിക്കും. തൊഴിലാളിയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരുടെ ഇപ്പോഴീ കായലിലാണ് വള്ളമൊക്കെ ഇട്ടിരിക്കുന്നത്. ഈ വള്ളം കടലിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഈ ഏതെങ്കിലും കരയുള്ള പ്രദേശം, ഇപ്പോൾ കായ്ക്കര പോലുള്ള അങ്ങനെയുള്ള പ്രദേശം കരയുണ്ട്, ആ കരയുള്ള പ്രദേശങ്ങളിൽ ഇതിനെ അടുപ്പിച്ച് പെരുമാറാ, അപ്പുറത്തുള്ളവർക്കാണെങ്കിൽ മുതലപ്പൊഴിയിലുള്ളവർക്കാണെങ്കിൽ പെരുമാറാൻ നല്ല കടൽ, നല്ല തീരമാണ്. അപ്പോൾ ആ തീരത്തിനെ അടുപ്പിച്ചുകൊണ്ട് ഈ പണിയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നവരെ പോയില്ല എങ്കിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക് വരും. പക്ഷെ വളരെ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും ഈ പുതിയ നിർമ്മാണ പ്രവൃത്തിക്ക്. പക്ഷെ നിർമ്മാണം നമുക്ക് തുടങ്ങിയതേ ഉള്ളൂ, പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞല്ലോ, ഉടനെ നമുക്ക് പൂർത്തിയാക്കണമെന്ന് മുറവിളിക്കാൻ കഴിയുന്ന അവസ്ഥയല്ലല്ലോ. അതുവരെ ഈ ഒരു മരണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയൊരു ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നുള്ളതാണ്. അതിന് തൊഴിലാളി പ്രതിനിധികളും ഗവൺമെൻറ് പ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരുമായി ഇരുന്നു കൊണ്ട് ഒരു ചർച്ച നടത്തി. എൻ്റെ ഒരു നിർദ്ദേശം ഇതാണ്, ഇത് അതുവഴിയുള്ള മത്സ്യബന്ധന യാത്രകൾ ഒഴിവാക്കി കൊണ്ട് പോകുന്നതായിരിക്കും ഒരു മരണം ഒഴിവാക്കുക. മരണമല്ല നമുക്ക് ഏറ്റവും പ്രധാനം. ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംഭവിച്ചതും അതിൻ്റെ പിന്നെ വലയിൽ കുരുങ്ങിപ്പോയതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ രണ്ടുപേരും മരണപ്പെടാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ അവർ നീന്തി രക്ഷപ്പെടുമായിരുന്നു. അപ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉണ്ടായിരുന്ന രണ്ടുപേരും ശ്രമിച്ചു നടക്കാവുന്നവർ പിന്നെ അവർ പിന്തിരിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവരുകൂടി അപകടത്തിൽ പെട്ടുപോകുന്ന സ്ഥിതി ഉണ്ടാകും. വെള്ളം മറിഞ്ഞപ്പോഴത്തേക്ക് തട്ടുപടിയെല്ലാം കൂടി അവരുടെ ദേഹത്തേക്ക് വീണ് അവരതിൽ കുരുങ്ങിപ്പോയത് കൊണ്ടാണ് മരണം സംഭവിച്ചത്. അപ്പോൾ അതൊരു ഒരിക്കലും നമുക്ക് സഹിക്കാൻ കഴിയുന്നൊരു രീതിയല്ല. മനുഷ്യജീവനെ അങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊള്ളുന്ന ആ കുടുംബമല്ലാതെ എത്ര ഗവൺമെൻറ് കൊടുക്കും. ചിലപ്പം ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് 10 ലക്ഷവും ഇൻഷുറൻസ് 10 ലക്ഷം 20 ലക്ഷം രൂപ കിട്ടുമായിരിക്കും. പക്ഷേ 20 ലക്ഷത്തേക്കാൾ ഉപരിയാണ് ഒരു ജീവൻ പോയത്. അപ്പോൾ അതൊരിക്കലും നമുക്ക് ആ 20 ലക്ഷം രൂപ കിട്ടുന്നതുകൊണ്ട് നഷ്ടപ്പെട്ടു പോട്ടെ എന്നുള്ളതല്ല. നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ കുടുംബത്തിന് ആശ്വാസം അതേ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടെങ്കിലും പക്ഷെ അതിൽ നഷ്ടപ്പെടാതിരിക്കാനുള്ള മാർഗ്ഗങ്ങളാണ് നമ്മൾ തേടേണ്ടത്.
ആ മരണ വീട്ടിലെ അമ്മ പറഞ്ഞതുപോലെ ഒരുപാട് വിധവകളെയും അതുപോലെ തന്നെ ഒരുപാട് അപ്പനില്ലാത്ത കുട്ടികളെയും സൃഷ്ടിക്കുന്നതിൽ ഈ മുതലപ്പൊഴിക്ക് വലിയ പങ്ക് തന്നെയുണ്ട്. ഇത്രയേറെ മരണങ്ങൾ, 85ഓളം മരണങ്ങളെന്നാണ് അവർ പറഞ്ഞത്. ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമില്ലേ എന്നാണ് vismayanews ഇൻ്റെ ചോദ്യം. ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ജനങ്ങളെല്ലാം മുന്നോട്ട് പറയുന്നുണ്ട്. ഇന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഇതൊക്കെല്ലാം മാറും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞത് ഈ പറയും പോലെ അവിടെ പുതിയ പദ്ധതി വരുന്നുണ്ട്. ആ പദ്ധതി വരുന്നവരെയെങ്കിലും ബോട്ടുകൾ അവിടെ വിട്ടിട്ട് വേറെ എവിടുന്നെങ്കിലും മത്സ്യബന്ധനത്തിന് പോകണമെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവിടെയുള്ള ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനമല്ലാതെ വേറെ തൊഴിലറിയില്ല. ഒരു ദിവസം കടലിൽ പോയില്ലെങ്കിൽ അവരുടെ അടുപ്പ് പുകയില്ല. ശാശ്വതമായ പരിഹാരം വേണം. അതിന് മുന്നിട്ടിറങ്ങേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്. vismayanews ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.